ഇപ്പോൾ നമുക്ക് അറിയാവുന്ന സംഗതിയാണ് ഈ ഹമാസ് അല്ലെങ്കിൽ പാലസ്തീനി ജനതയും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം. ഇത് ഒക്ടോബർ 7, 2023 തുടങ്ങിയത് എന്ന് ഒരുപാട് പേർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതായിട്ട് കാണാറുണ്ട്. പക്ഷെ സത്യത്തിൽ അങ്ങനെയാണോ? ഒരിക്കലുമല്ല. ഒക്ടോബർ 7 എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള ഒരു തിരിച്ചടി മാത്രമാണ്. പക്ഷെ ഇതൊക്കെ തുടങ്ങിയത് 1948. സമാധാനത്തിൽ ജീവിച്ചിരുന്ന പാലസ്തീൻ എന്ന രാജ്യം, അതിലത്തെ ജനങ്ങൾ, അവരുടെ സമാധാനം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ കപ്പൽ നിറച്ച് കൊണ്ടുവന്നിട്ട കുറെ തീവ്രവാദികൾ, എല്ലും തോലുമായിട്ടുള്ള തീവ്രവാദികൾ, ജർമ്മനിയിൽ നിന്നും പോളണ്ടിൽ നിന്നും ടുണേഷ്യയിൽ നിന്നും അവിടെ നിന്നും ആഫ്രിക്കയിൽ നിന്നൊക്കെ കുറേ എണ്ണത്തിനെ കൊണ്ടുവന്നിട്ട് നേരെ പാലസ്തീൻ എന്ന സുന്ദരമായ രാജ്യത്തേക്ക് തള്ളി, സമാധാനപരമായ രാജ്യത്തേക്ക് തള്ളി. ആ തള്ളിയതോട് കൂടിയിട്ട് പിന്നീടാണ് ആ രാജ്യത്തിന്റെ അധോഗതി തുടങ്ങുന്നത്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയത് 1948 മുതലാണ്. അപ്പോൾ അതിനുശേഷം ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളുടെ സഹായത്തോട് കൂടിയിട്ടാണ് പിന്നെ അവിടെ പാലസ്തീനി ജനതകളെ ആട്ടി ഓടിച്ചുകൊണ്ട് അവിടെ ഈ പറഞ്ഞ ഒരു വ്യാജ രാജ്യം, ബ്രിട്ടന്റെ മേൽനോട്ടത്തിലുള്ള ഒരു കൃത്രിമ രാജ്യം ഉണ്ടാക്കുകയാണ് ചെയ്തത്. അതിന് പേരിട്ടതാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. അതിനുശേഷം പിന്നെ അമേരിക്കയും ബ്രിട്ടന്റെ ഒപ്പം കൂടി, അങ്ങനെ ഇപ്പോൾ അമേരിക്കയും പിന്തുണച്ചുകൊണ്ടാണ് ഈ ഒരു സയണിസ്റ്റ് രാജ്യത്തിനെ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 75 വർഷമായിട്ട് നിരവധി ആക്രമണങ്ങളാണ് ഈ പാലസ്തീൻ ജനതകൾക്കെതിരെ ഈ സയണിസ്റ്റ് തീവ്രവാദികൾ നടത്തിയിട്ടുള്ളത്. അതിനൊക്കെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള തിരിച്ചടികൾ പാലസ്തീനി ജനം അവർക്ക് കഴിയുന്ന രൂപത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു തിരിച്ചടി മാത്രമാണ് ഒക്ടോബർ 7 നടന്നത്, വേറെ ഒന്നും തന്നെയല്ല. അപ്പൊ ഈ സംഗതി തെളിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ ചരിത്രപരമായിട്ട് തന്നെ ഉള്ളതാണ്. എന്നാലും ഒരു തെളിവ് എൻ്റെ ഒരു പ്രേക്ഷകൻ എനിക്ക് അയച്ചു തന്നിരിക്കുകയാണ്. വളരെ രസകരമായൊരു തെളിവാണ്. ഒരു പേപ്പറിന്റെ കട്ടിംഗ് ആണ്. ഈ പേപ്പറിൽ നിങ്ങൾക്ക് കാണാം, അതാണ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ഈ പേപ്പറിൽ നിങ്ങൾക്ക് കാണാം കെറി പാക്കർ അന്തരിച്ചു എന്നുള്ള വാർത്ത വന്ന ദിവസമാണിത്. അതിനെ തൊട്ട് താഴെ നിങ്ങൾക്ക് വാർത്ത കാണാം, ഗാസയിൽ ഇസ്രായേൽ മിസൈൽ ആക്രമണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ഏത് വർഷത്തെ പേപ്പറാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ കെറി പാക്കർ എന്ന് പറഞ്ഞ ആൾ എന്ന് അന്തരിച്ചു എന്ന് നോക്കിയാൽ മതി. അപ്പൊ അന്നത്തെ വാർത്തയായിരിക്കും അത്. പിന്നെ അത് മാത്രമല്ല, മലയാള പത്രത്തിൽ കെറി പാക്കർ എന്ന് പറയുന്ന ഒരാളുടെ വാർത്ത വരണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവുമല്ലോ. അപ്പൊ അത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കുക. ഓക്കെ, ഇതാണ് കെറി പാക്കർ. ഈ ഒരു വ്യക്തി ജനിച്ചത് 1937-ലാണ്, മരിച്ചത് 2005-ലാണ്. മുപ്പത് ആ സമയത്ത് 68 വയസ്സാണ്. ഇയാൾ വലിയ ഒരു ബിസിനസ് ടൈക്കൂണാണ്, ഓസ്ട്രേലിയയിലത്തെ വലിയ ഒരു പത്രമാധ്യമമൊക്കെ നടത്തുന്നുണ്ട്, വലിയ കോടീശ്വരനാണ്. അപ്പോൾ ആ ഒരു വ്യക്തി മരിച്ചപ്പോഴുള്ള വാർത്തയാണ് ഇപ്പോൾ നിങ്ങൾ നേരത്തെ മലയാള പത്രത്തിൽ കണ്ടത്. എന്ന് വെച്ചാൽ ഇയാൾ മരിച്ചത് 2005-ലാണെങ്കിൽ ഈ വാർത്ത 2005-ലത്തെയാണ്. അപ്പോൾ ഈ ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തിയത് എന്നാണ്? 2005-ലാണ്.
അപ്പൊ ഇത് എപ്പോഴും നടക്കുന്നുണ്ട് എന്ന് മനസ്സിലായില്ലേ, ബോധ്യമില്ലേ? ഇത് തന്നെയാണ് ഒരു തെളിവ്. ഇങ്ങനത്തെ ഒരുപാട് തെളിവ് എല്ലാ സ്ഥലത്തുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ കാണിക്കാൻ കാരണം എന്താ അറിയോ? ഇതെന്റെ പ്രേക്ഷകൻ അത്രയും തികഞ്ഞ് പരിശോധിച്ച് കൊണ്ടുവന്നത് കാരണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഈ ഒരു പാലസ്തീന്റെ ചരിത്രം അറിയുന്നവർക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇത് ജസ്റ്റ് ക്രിസംഗി സംഘി നിരീശ്വരവാദികളൊക്കെ ഞങ്ങളൊന്നും അറിഞ്ഞില്ലേ പറഞ്ഞ അഭിനയിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ മുഖത്ത് ഒരു അടി എന്ന നിലക്ക് മാത്രമാണ് ഞാനൊരു വാർത്ത കാണിക്കുന്നത്. പിന്നെ അതിനുശേഷമാണ് ഹമാസിന്റെ ക്രൂരതകൾ പറഞ്ഞിട്ട് കുറേ വ്യാജ ന്യൂസ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞു പറഞ്ഞ് മടുത്തു കഴിഞ്ഞു. കാരണം ഈ കാണിച്ച രംഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ ഇസ്രായേലി തീവ്രവാദികൾ അമേരിക്കൻ പ്രൊപ്പഗാൻഡ ചാനലിനൊപ്പം കൂടിക്കഴിഞ്ഞാൽ എന്ത് നുണ ന്യൂസും കാണിക്കാം, അവരെ തടയാൻ ആർക്കും സാധ്യമല്ല. അങ്ങനെ കാണിച്ച കുറെ നുണ ന്യൂസുകൾ മാത്രമാണ് ഈ പറയുന്ന കൊളംബിയ, പെറു അതുപോലത്തെ രാജ്യങ്ങൾ, ലാറ്റിൻ അമേരിക്കയിലത്തൊക്കെ ഡ്രഗ് കാർട്ടൽസ് ഉണ്ടല്ലോ, ഭയങ്കര പേരെടുത്ത മയക്കുമരുന്ന് കച്ചവടക്കാർ, അവർ സർക്കാരിനെതിരെ വരെ യുദ്ധം ചെയ്യുന്നവരാണ് ആ രാജ്യങ്ങളിലെ. അങ്ങനത്തെ ആൾക്കാർ അവരുടെ എതിർ ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാർ അതിക്രൂരമായിട്ടാണ് കൊല്ലുക. അപ്പൊ ആ കൊല്ലുന്ന രംഗങ്ങൾ അവർ വീഡിയോ എടുക്കും. ആ വീഡിയോ എടുക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ അത് എതിർ പാർട്ടിക്കാരെ കാണിച്ച് ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ എല്ലാ കൊള്ള സംഘങ്ങളും ഇങ്ങനെ വീഡിയോ എടുക്കാറുണ്ട്. ആ വീഡിയോ ഒക്കെ ലീക്കായതിനു ശേഷം ആ വീഡിയോകൾ എടുത്തിട്ടാണ് ഇത് ഹമാസ് ചെയ്തു എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. സ്ത്രീകളെ ചവിട്ടിക്കൊല്ലുന്നതും വെടിവെച്ച് കൊല്ലുന്നതൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, അതൊക്കെ ഡ്രഗ് കാർട്ടൽസ് ആണ്, മയക്കുമരുന്ന് കൊള്ളക്കാരാണ്. അവരുടെ ഗ്യാങ്ങിൽ ധാരാളം സ്ത്രീകളുണ്ട്. അപ്പൊ സ്ത്രീകളുടെ കയ്യിൽ കിട്ടിയാലും ഇതുപോലെ തന്നെ ബലാത്സംഗം ചെയ്തിട്ട് വെട്ടി വെട്ടി നുറുക്കുകയാണ് ചെയ്യുക. ആ വീഡിയോകൾ എടുത്തിട്ടാണ് ഹമാസ് കണ്ടില്ലേ ചെയ്യുന്നത് പറഞ്ഞ് കാണിക്കുകയാണ്. അപ്പൊ ഈ സംഘികൾക്കാണെങ്കിലോ ഇത് കിട്ടിയാൽ മതി, യാഥാർത്ഥ്യം അറിയേണ്ടെന്ന് ആവശ്യമില്ല. അവർക്ക് ആകെ വേണ്ടത് ഹമാസിന്റെ എതിരെ എന്തെങ്കിലും കിട്ടണം. അങ്ങനെയുള്ള വീഡിയോകൾ നോക്കിയിട്ടാണ് ഹമാസ് ക്രൂരന്മാരാണ്, സ്ത്രീകളെ കൊല്ലുന്നത് കണ്ടില്ലേ, കുട്ടികളെ കൊല്ലുന്നത് കണ്ടില്ലേ ഒക്കെ പറഞ്ഞ് കാണിക്കുകയാണ്. ആ വീഡിയോകളും ഹമാസും തമ്മിൽ 7 അയലത്തല്ല 700 അയലത്തെ ബന്ധം പോലും ഇല്ല. പിന്നെ മറ്റൊരു ആരോപണമാണ് ഹമാസ് പോരാളികൾ നടന്ന് ബലാത്സംഗം ചെയ്തു എന്നുള്ളത്. പക്ഷെ ഇപ്പൊ നിരവധി ബന്ദികളെ വിട്ടല്ലോ, ഒരുപാട് സ്ത്രീകളെ വിട്ടു, ഹമാസ് വിട്ടു. 1.5 കൊല്ലത്തിന് ശേഷം ഒരു സ്ത്രീ പോലും ഞങ്ങളെ ഉപദ്രവിച്ചു ബലാത്സംഗം ചെയ്ത് പോട്ടെ, ജസ്റ്റ് ഒന്ന് ഒരു അടിയെങ്കിലും അടിച്ചു എന്നുള്ളത് പോലും പറയുന്നില്ല. അത്രക്കധികം റെസ്പെക്റ്റാണ് സ്ത്രീകളെ ഈ ഹമാസ് ചെയ്തിട്ടുള്ളത്. സ്ത്രീകളെ മാത്രമല്ല, പുരുഷന്മാരെ അങ്ങനെ തന്നെയാണ്. കാരണം ബന്ദികളുമായിട്ട് പ്രശ്നമില്ലല്ലോ, സർക്കാരുമായിട്ടല്ല പ്രശ്നം. അങ്ങനെ ഇപ്പൊ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, 25-ാം തീയതി 4 ഇസ്രായേലി വനിതാ സൈനികരെ വിട്ടു ഹമാസ്. അവർ വന്നതിന് ശേഷം 2-3 ദിവസം ഒരു പരാതിയും പറഞ്ഞില്ല. അതായത് ഈ ഹമാസ് എന്തെങ്കിലും ചെയ്തു ഒന്നും പറഞ്ഞില്ല. പക്ഷെ അതിലത്തെ ഒരു സ്ത്രീ ഇപ്പൊ ഹമാസ് ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ആ സ്ത്രീ എന്താണ് പറയുന്നത്, എങ്ങനെയാണ് ഹമാസ് ബലാത്സംഗം ചെയ്തത് എന്ന് കൃത്യമായി പറയുന്നത് ശ്രദ്ധിച്ച് കേട്ട് നോക്കുക.
I always try to explain to people that rape is a really big word, okay? It's not only the act. Even when a guy stands in the front of your door and you sit down and he's staring at you for 10 minutes straight, 5-6 times a day, every day, for 54 days. Trust me, that's a rape.
ആ കേട്ടല്ലോ, ഈ സ്ത്രീനെ ഹമാസ് പോരാളികൾ ബലാത്സംഗം ചെയ്തു. എങ്ങനെയാണ് ചെയ്തത്? കൃത്യമായി കേട്ടല്ലോ, അറിയാത്തവർക്ക് പറഞ്ഞു തരാം. അതായത് നോക്കി ബലാത്സംഗം ചെയ്തു എന്നാണ് പറയുന്നത്. നമ്മുടെ ഈ കേരളത്തിലെ ചില കൊലസ്ത്രീകളുണ്ടല്ലോ പറയുന്നത്, ഒരു സെക്കൻഡ് നോക്കിയാൽ ഞങ്ങളെ ബലാത്സംഗം ചെയ്തു എന്ന്, പീഡിപ്പിച്ചു, ആ മോഡലിലാണ് പറയുന്നത്. അതായത് നോക്കിയിട്ട് ബലാത്സംഗം ചെയ്തത്രേ, നോക്കിയിരിക്കാത്രേ. അതായത് ഈ പറഞ്ഞത് പോലും ഇപ്പൊ ഇവിടെ എത്തിയല്ലോ, ഇസ്രായേലിലേക്ക് എത്തിയല്ലോ. അപ്പൊ അവിടുത്തെ തീവ്രവാദികളുടെ ഭീഷണിക്ക് വഴങ്ങിയിട്ടും സമ്മർദ്ദത്തിനും വഴങ്ങിയിട്ട് ഒരു കെട്ടിക്കൂട്ടി കഥ ഉണ്ടാക്കി പറയുകയാണ്. കാരണം ആ സ്ത്രീക്ക് തന്നെ ഒരു ലെജൻഡ് ഇത് പറയുമ്പോൾ, കാരണം ഇത്രയും വലിയ നുണ പറയാന്ന് പറഞ്ഞാൽ ഇത്രയ്ക്ക് റെസ്പെക്ട് ചെയ്ത ആൾക്കാർക്കെതിരെ ഇത്രയും വലിയ നുണ പറയാന്ന് പറയുമ്പോൾ അത് വലിയ ഒരു കുറ്റബോധം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് അവസാനം പറയുമ്പോൾ തന്നെ വിമ്മിഷ്ടപ്പെട്ടിട്ടാണ് പറയുന്നത്. അതായത് ഈ ഹമാസ് പോരാളികൾ ഇങ്ങനെ വന്നിരിക്കത്രേ ഡോറിന് മുമ്പിൽ, എന്നിട്ട് ഇങ്ങനെ നോക്കിയിരിക്കത്രേ, 5-10 മിനിറ്റോ എത്ര മിനിറ്റൊക്കെ നോക്കിയിരിക്കുന്ന പറയുന്നത്, 5-6 തവണ ഒരു ദിവസത്തിൽ. ആ നോക്കിയിരിക്കൽ തന്നെ ഒരു ബലാത്സംഗമാണ്. അങ്ങനെ ബലാത്സംഗം ചെയ്തു എന്നാണ് സ്ത്രീ പറയുന്നത്. അപ്പൊ ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ഇതാണ് ഹമാസ് പോരാളികളുടെ മാക്സിമം. ഇത് സത്യമാണെങ്കിൽ തന്നെ, ഇത് സത്യമല്ല, സത്യമാണെങ്കിൽ തന്നെ മാക്സിമം ബലാത്സംഗം എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ ഈ സംഘി ക്രിസംഗി നിരീശ്വരവാദി തീവ്രവാദികൾ പറയുന്ന ഒരു സംഗതിയുടെ മാച്ചായി പോകുന്നില്ല. എന്താ അതിനെ കുറിച്ചിട്ട് ഒരാളൊരു കൊമന്റ്സ് ഇട്ടിരിക്കുകയാണ്. അത് പറയുന്നത് ഇങ്ങനെയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, 10 മിനിറ്റ് നിന്നെ നോക്കിയല്ലോ, അതിനുശേഷം നീ ഗർഭിണി ആയോ എന്ന് ചോദിക്കുന്നുണ്ട് ഒരാള്. പിന്നെ വേറെ ആൾ ചോദിക്കുകയാണ്, ഈ 10 മിനിറ്റ് ഹമാസ് നിന്നെ നോക്കിയിരുന്നല്ലോ, ഈ സ്ത്രീയോട് ചോദിക്കുകയാണ്, നിന്നെ നോക്കിയിരുന്നല്ലോ, അപ്പൊ നീ എന്ത് ചെയ്യുകയായിരുന്നു, നീ തിരിച്ചു നോക്കിയല്ലോ, അപ്പൊ നീ അയാളെ ബലാത്സംഗം ചെയ്തില്ലെന്ന് ചോദിക്കുകയാണ് ഒരാള്. പിന്നെ വേറൊരാൾ പറയാണ്, ഇവന്മാരുടെ ആരോപണം പോലും നല്ലൊരു കോമഡിക്കുള്ള വകയാണ് നൽകുന്നത് എന്നാണ് വേറൊരാൾ പറയുന്നത്. ഇങ്ങനെയാണ് ആൾക്കാർ അഭിപ്രായം പറയുന്നത്. കാരണം എല്ലാവരും ഈ സ്ത്രീയുടെ വാക്ക് കേൾക്കാൻ വന്നത് എന്തിനറിയോ? ഹമാസിന്റെ ഒരു അതിക്രൂരമായ ബലാത്സംഗ കാമക്കഥ കേൾക്കാൻ പറഞ്ഞിട്ടാണ് എല്ലാവരും ഓടി വന്നത്. നോക്കുമ്പോൾ എന്താണ്, നോക്കി ബലാത്സംഗം ചെയ്തു 10 മിനിറ്റ് എന്നാണ് പറയുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് അതിലൊരു രസകരമായിട്ടുള്ളൊരു കാര്യം കാണിച്ചു തരാം. എന്താ സംഗതി എന്നറിയോ? ഇതേ സ്ത്രീ ഒരു പോസ്റ്റ് ഇട്ടു. ഈ ഹമാസ് വിട്ടല്ലോ, ഇവരുടെ വിട്ടതിന്റെ ശേഷം ഇസ്രായേലിലേക്ക് എത്തിയ ഉടനെ തന്നെ ഈ ഒരു സ്ത്രീ ഒരു പോസ്റ്റ് ഇട്ടു. അത് ആത്മാർത്ഥമായിട്ടിട്ടൊരു പോസ്റ്റ് ഉണ്ടോ, പിന്നെയാണ് സമ്മർദ്ദമൊക്കെ വരുന്നത്. അങ്ങനെ ഇതേ സ്ത്രീ പറഞ്ഞ പോസ്റ്റിൽ പറയാണ്, എന്നെ ഒരു മുറിയിൽ 27 മണിക്കൂർ തടവിലിട്ടു പറയാണ്. അങ്ങനെ ആ ഒരു മുറിയിൽ ഹമാസിന്റെ ഉയർന്ന സൈനികരാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം അവരൊക്കെ ഇറങ്ങിപ്പോയി. പെട്ടെന്ന് ഒരാൾ വന്നു, അയാളുടെ പേര് മുഹമ്മദ് എന്നായിരുന്നു. എന്നിട്ട് ആ സ്ത്രീയുടെ വാക്കുകളാട്ടോ ഞാൻ പറയുന്നത്. അയാളുടെ പേര് മുഹമ്മദ് എന്നായിരുന്നു. പിന്നെ പറയാണ്, നിങ്ങൾ വിശ്വസിക്കില്ല, അയാൾ എത്ര സുന്ദരനായ ഒരു പയ്യനായിരുന്നു. പറയണ ബോയ് എന്നാണ് ഉപയോഗിക്കുന്നത്, ഒരു പയ്യനായിരുന്നു എന്നാണ് പറയുന്നത്. ഇത് പറയുന്നത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും സുന്ദരനായ ഒരു പുരുഷനായിരുന്നു എന്നാണ് പറയുന്നത്. ഗാസയിലേക്ക് ചെന്നതിന് ശേഷം കണ്ട ഏറ്റവും സുന്ദരനായ പുരുഷനായിരുന്നു. ഏതാണ്ട് 24 വയസ്സാണ് അയാൾക്ക് ഉണ്ടായിരുന്നത്. നല്ല പ്രസരിപ്പുള്ള മുഖം, പിന്നെ റോസാ പുഷ്പം പോലത്തെ കവിളുകൾ, ഈ സ്ത്രീ എഴുതാണ് ഇതൊക്കെ, റോസാ പുഷ്പം പോലത്തെ കവിളുകൾ, പിന്നെ മീശയും താടിയൊക്കെ വെട്ടി ഒതുക്കി വെച്ചിരിക്കുന്നു, എന്തൊരു വൃത്തി, നല്ല ഉറച്ച ശരീരം, ദൃഢമായ നിൽപ്പ്. എന്നിട്ടോ ഈ മുഹമ്മദ് സംസാരിക്കുന്നത് പച്ച വെള്ളം പോലെ ഹീബ്രു സംസാരിക്കുന്നുണ്ട്. അപ്പൊ എന്താ സംഭവം അറിയോ? ഹമാസ് പോരാളികൾക്ക് ഹീബ്രു ശരിക്കും അറിയുന്നുണ്ടാവില്ല. അപ്പൊ അറിയുന്ന ഒരാളെ കൂടെ നിർത്തിയതാണ്. അയാളുടെ സൗന്ദര്യം ആസ്വദിച്ചു. എന്നിട്ട് പറയാണ്, ഞാൻ 10 മണിക്കൂർ അയാളുമായിട്ട് സംസാരിച്ചു. നേരത്തെ എന്താ പറയുന്നത്? 10 മിനിറ്റ് എന്നെ നോക്കി പീഡിപ്പിച്ചു. ഇപ്പൊ എന്താ പറയുന്നത്? 10 മണിക്കൂർ ഞാൻ അയാളുമായിട്ട് സംസാരിച്ചു. ആരുമായിട്ട്? ഈ റോസാ പുഷ്പത്തിന്റെ കവിളൊക്കെ ഉള്ള ആളുമായിട്ട് സംസാരിച്ചു എന്നാണ് പറയുന്നത്. അതിനുശേഷം അയാൾ പോയി. അപ്പൊ അയാളുടെ ഡ്യൂട്ടി മാറിയപ്പോൾ അയാൾ പോയി. പോയതിനു ശേഷം പിന്നെ ബാക്കിയുള്ള സമയമൊക്കെ അയാൾ ഇനി വീണ്ടും വരുമോ എന്നിങ്ങനെ വലിയ പ്രത്യാശയോടുകൂടി ഞാൻ കാത്തിരുന്നു. നോക്കിത്താ ദൂരത്ത് കണ്ണും നട്ട് ഇങ്ങനെ കാത്തിരുന്നു, അയാൾ വരും വരും പറഞ്ഞിട്ട്. നോക്കുമ്പോൾ അയാൾ വന്നത് തന്നെ ഇല്ല. പിറ്റത്തെ ദിവസം വേറൊരാൾ വന്നിട്ട് കുറെ ചീർപ്പ് തന്നു. ചീർപ്പ് തന്നു പറഞ്ഞു, മുടിയൊക്കെ ചീക്കോ, നിങ്ങളെ ഞങ്ങൾ വെറുതെ വിടാൻ പോവുകയാണെന്ന് പറഞ്ഞു. ഇത് ഈ ഒരു സ്ത്രീ എഴുതിയതാണ് അവിടെ എത്തിയതിനു ശേഷം, ഇസ്രായേലിലേക്ക് എത്തിയതിനു ശേഷം. അതേ സ്ത്രീ 2-3 ദിവസം കഴിഞ്ഞിട്ട് പറയാണ്, എന്നെ 10 മിനിറ്റ് നോക്കി പീഡിപ്പിച്ചു. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇതിൽ ഒരു ഭീകരമായ ഒരു കോമഡിയാണോ അതെന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക. പിന്നെ അതുമാത്രമല്ല, ഈ സ്ത്രീ ആ ഒരു പുരുഷന്റെ സൗന്ദര്യം നോക്കി ആസ്വദിക്കുക, അയാളെങ്ങനെ നോക്കിയിരിക്കുക, അയാളോട് മനഃപൂർവ്വം സംസാരിക്കുക. പറയുമ്പോൾ അയാളൊരു ജസ്റ്റ് ഒരു സെക്യൂരിറ്റി മാത്രമേ ആയിരിക്കുള്ളൂ. അയാളോട് മനഃപൂർവ്വം സംസാരിച്ച് ടൈം പാസ്സാക്കുക. അപ്പൊ ഇതൊക്കെ ഒരു പീഡനല്ലേ? ഇതൊക്കെ ഒരു ബലാത്സംഗം തന്നെയല്ലേ? അപ്പൊ ഈ സ്ത്രീയിൽ അങ്ങോട്ട് ബലാത്സംഗം ചെയ്തത്. അതുമാത്രമല്ല, ഈ ഹമാസ് പോരാളികളുടെ സൗന്ദര്യം ആസ്വദിക്കാനൊക്കെ ഇവരാരാണ്? ഒരു ഭയന്ന് വിറച്ചിരിക്കേണ്ട ആൾക്കാരല്ലേ, കരയേണ്ട ആൾക്കാരല്ലേ? അതിന് പകരം ഈ വരുന്ന ആൾക്കാരെ സൗന്ദര്യം നോക്കിയിരിക്കുകയാണ്. അപ്പൊ ഇതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഇങ്ങനത്തെ യാഥാർത്ഥ്യങ്ങൾക്ക് അപ്പുറം നിങ്ങൾക്ക് ഒന്നും തന്നെ കിട്ടുക അസാധ്യമാണ്. പിന്നെ കുറെ കള്ളക്കഥകൾ ഉണ്ടാക്കാം, അത് ഉണ്ടാക്കുന്നുണ്ട് ധാരാളമായിട്ട് എന്നത് മാത്രം മനസ്സിലാക്കേണ്ടുള്ളൂ. ഹമാസ് പോരാളികൾ വളരെ മാന്യമായിട്ട് തന്നെയാണ് എല്ലാവരോടും പെരുമാറിയത്. അത് സമൂഹത്തിനെ ഭയന്നുകൊണ്ടോ ഇസ്രായേലിനെ ഭയന്നുകൊണ്ടോ അമേരിക്കനെ ഭയന്നുകൊണ്ടോ എന്നല്ല, മറിച്ച് അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് മാത്രമാണ്. അവർക്ക് പഠിപ്പിച്ച മതം, അവരുടെ സംസ്കാര സമ്പന്നമായ മതം കാരണം മാത്രമാണ് സ്ത്രീകൾക്ക് അവർ അവരുടേതായ ഒരു വാല്യൂ കൊടുത്തത്, വേറെ ഒന്നും തന്നെയല്ല. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.